Hello guys, daily job അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാർ വഴി ബെൽജിയത്തിലേക്ക് വന്നിരിക്കുന്ന അവസരത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം എട്ടോളം കാറ്റഗറികളിലായി ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രതിമാസം 1.5 ലക്ഷം മുതൽ 2 ലക്ഷം വരെ സാലറി ലഭിക്കാവുന്ന നല്ലൊരു അവസരം തന്നെയാണിത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ട് വരുന്ന നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലും അതുപോലെ telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ മുഴുവനായും കണ്ട് എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ശ്രമിക്കുക. So welcome back to my channel. So Kerala സർക്കാരിൻ്റെ അണ്ടറിലുള്ള Odepec വഴി നടക്കുന്ന ടെക്നീഷ്യൻസിൻ്റെ ബെൽജിയത്തിലേക്ക് വന്നിരിക്കുന്ന ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 15-ാം തീയതിയാണ്. ഏതൊക്കെ കാറ്റഗറികളായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. Electrical technician, electro mechanical technician, mechanical technician, maintenance technician, repair technician, machine inspector, construction site manager, project preparer or project engineer എന്നിവയാണ്. ഡിപ്ലോമ അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മിനിമം 2 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവരോ അല്ലെങ്കിൽ freshers having good skill competencies can also apply എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 40 വയസ്സ് വരെയാണ്. Monthly around 1.5 lakhs to 2 lakhs വരെ സാലറി ലഭിക്കുന്നതാണ്. Free air ticket, visa, medical കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ പറഞ്ഞ മേഖലയിൽ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ വീഡിയോ നൽകിയിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് സിവിയും പാസ്പോർട്ടും ബാക്കി എല്ലാ ഡോക്യുമെൻസും ഒക്ടോബർ 15-ന് മുമ്പായി സെൻഡ് ചെയ്യുക. ഒഡെപെക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അതിൽ നിന്നും ലഭിക്കുന്നതാണ്. Thanks for watching.